ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കനത്ത മഴയിൽ ഏരൂരിൽ വീടിടിഞ്ഞു വീണു. മണലിൽ പള്ളിമുക്ക് മധു മന്ദിരത്തിൽ ആശയുടെ വീടാണ് ഇടിഞ്ഞു വീണത്. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കനത്ത മഴയിലും കാറ്റിലും വീട് നിലം പൊത്തുകയായിരുന്നു. വീടിടിഞ്ഞ സമയത്ത് ആശയും രണ്ടു മക്കളും വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും ഓടിമാറിയതിനാൽ അപകടമൊഴിവായി. വിവരമറിഞ്ഞെത്തിയ വാർഡംഗവും സി പി ഐ പ്രവർത്തകരും ചേർന്ന് ആശയെയും കുടുംബത്തെയും താൽക്കാലികമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇത് ഇന്ന് ഒരു മണിയോടുകൂടി ആ പെയ്ത വലിയ മഴയത്തും ആ കാറ്റടിച്ച സമയത്താണ് ഈ വീടിൻ്റെ അടുക്കള ഭാഗം ഇടിഞ്ഞു വീഴുകയുണ്ടായി. അപ്പോൾ തന്നെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി എന്നെ വിളിച്ചറിയിക്കുകയും അപ്പോൾ തന്നെ നമ്മൾ വേണ്ടുന്ന രീതിയിൽ ആ വിഷയത്തിൽ ഇടപെട്ടു. ആ, നമ്മുടെ പുനലൂരിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ സഖാവ് പി എസ് സുപാലിനെ ഈ വിഷയം ധരിപ്പിക്കുകയും അദ്ദേഹം അടിയന്തരമായി തന്നെ തഹസീൽദാരുമായി ബന്ധപ്പെട്ട് തഹസീൽദാർ അരമണിക്കൂറിനകം തന്നെ ഈ പ്രദേശത്തെത്തുകയും വീടിൻ്റെ സ്ഥിതി മനസ്സിലാക്കുകയും അവർക്ക് വേണ്ടുന്ന അവരെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടുന്ന രീതിയിലുള്ള ഒരു ആ, ആ, കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടാണ് അദ്ദേഹം സാർ ഇവിടുന്ന് പോയത്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ചേർന്നുകൊണ്ട് തന്നെ അവരെ താമസ അവർക്ക് ഈ ലൈഫ് ഈ പി എം എ വൈയിൽ കൂടി കിട്ടിയിരിക്കുന്ന വീടിൻ്റെ പണി തുടങ്ങി അത് പൂർത്തീകരിക്കുന്നിടം വരെ ഈ രണ്ട് പെൺകുട്ടികളെയും ഈ അമ്മയെയും സുരക്ഷിതമായ രീതിയിൽ താമസിപ്പിക്കുന്നതിന് വേണ്ടുന്ന സൗകര്യമൊരുക്കുവാൻ വീട് വാടകയ്ക്കെടുത്ത് ആ, കൊടുത്ത് അവരെ ഏഹ്, സംരക്ഷിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അടിയന്തര സാഹചര്യത്തിൽ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ തന്നെ എം എൽ എ ആ വിഷയത്തിൽ ഇടപെടുകയും അതിന് വേണ്ടുന്ന രീതിയിലുള്ള ആ, പ്രവർത്തനങ്ങൾ അവർക്ക് നാളെ മുതൽ സൗജന്യ റേഷൻ നൽകുന്നതിലേക്കും വില്ലേജ് ഓഫീസിൽ നിന്ന് ആ, പഞ്ചായത്തിൽ നിന്നും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട് അവർ വന്ന് ഈ വീടിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് അവർക്ക് വേണ്ടുന്ന നഷ്ട നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
വാടക വീട് ക്രമീകരിച്ചാൽ വാടക നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തും അറിയിച്ചു. M L A P S സുപാലിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പുനലൂർ തഹസീൽദാർ, വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ആശയ്ക്ക് സൗജന്യ റേഷൻ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തഹസിൽദാർ അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.